അഗ്നി. ഹാളിൽ അക്ഷയുടെയും വൈദേഹിയുടെയും അരികിലിരിക്കുമ്പോഴാണ് സഹസ്ര ഒരു വല്ലായ്മയുടെ അവളെ വിളിക്കുന്നത്. എന്താ സഹസ്ര, എന്താ നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്? എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു പോയിട്ട് ഇങ്ങനെ വേർത്ത് കുളിച്ച് കയറി വന്ന എന്താ? സഹസ്രയുടെ നിൽപ്പ് കണ്ട് വൈദേഹി ഒരു സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതേ സംശയം തന്നെയായിരുന്നു ബാക്കി രണ്ടു പേർക്കും. രാത്രി ഭക്ഷണമെല്ലാം കഴിച്ചിരിക്കുമ്പോഴാണ് അത്യാവശ്യമായിട്ട് സഹസ്രയുടെ ഫോണിലേക്ക് ആരോ വിളിക്കുന്നത്. വേഗം വരാമെന്ന് പറഞ്ഞിറങ്ങിപ്പോയതാണ് അവൻ. പക്ഷേ ആ മുഖം, അതിലെ ഭാവം. ദക്ഷ അവനെ തന്നെ ചുളിഞ്ഞ പുരികത്തോടെ ഒന്ന് നോക്കിയിരുന്നു. ധൈര്യം കൈവിടില്ല എന്ന് എനിക്ക് വാക്ക് താ നീ. എല്ലാത്തിനും ഞങ്ങളെല്ലാം നിന്റെ കൂടെ ഉണ്ട്. ദക്ഷയെ നോക്കി ഗൗരവത്തോടെ സഹസ്ര പറഞ്ഞു കേട്ടതും അവൾ വെപ്രാളത്തോടെ എഴുന്നേറ്റ് അവൻ്റെ അരികിലേക്ക് ചെന്നു. എന്താ, എന്തു പറ്റി? അമ്മാവൻ ഹോസ്പിറ്റലാണ്, സൈലന്റ് അറ്റാക്ക്. റോഡിൽ വച്ചായിരുന്നു. പരിചയമുള്ളവർ ഹോസ്പിറ്റലാക്കിയെങ്കിലും നേരത്തെ തന്നെ പോയിരുന്നു. സഹസ്രയെ നോക്കി ദക്ഷ ചോദിച്ചതും അവൻ മെല്ലെ പറഞ്ഞു. അവൻ പറഞ്ഞ കാര്യത്തിൻ്റെ ഞെട്ടലായിരുന്നു കുറച്ചു നേരം ദക്ഷ. മോളെ. അനങ്ങാതെ കല്ലുപോലെ ഉറച്ചു നിൽക്കുന്ന ദക്ഷയുടെ തോളിൽ പിടിച്ചുകൊണ്ട് വൈദേഹി ഒരു വിതുമ്പലോടെ വിളിക്കുമ്പോൾ അവൾ ഞെട്ടലോടെ സഹസ്രയുടെ കൈകളിൽ അമർത്തി പിടിച്ചു. എന്താ പറഞ്ഞേ? അച്ഛൻ എന്താന്ന്? വെറുതെ എന്നെ പറ്റിക്കാൻ പറഞ്ഞതല്ലേ? അവളുടെ കണ്ണുകൾ നീറി പുകയുന്നത് പോലെ തോന്നിയിട്ടും അവനിൽ നിന്നുള്ള നോട്ടം മാറ്റിയില്ല അവൾ. വെറുതെ തന്നെ പറ്റിക്കാൻ പറഞ്ഞെന്ന് അവൻ്റെ നാവിൻ തുമ്പിൽ നിന്ന് വീഴാൻ അവൾ വെറുതെയെങ്കിലും പ്രാർത്ഥിച്ചു പോയി. ആണെന്ന് പറ, എന്തിനിങ്ങനെ നിൽക്കുന്നേ? സഹസ്രയുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ദക്ഷ ചോദിച്ചു കേട്ടതും അക്ഷയ് ഞെട്ടലോടെ ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റു. ഏട്ടാ. അക്ഷയ് പതർച്ചയോടെ വിളിക്കുമ്പോൾ സഹസ്ര അതേ എന്ന പോലെ ഒന്ന് തലയാട്ടി. ദക്ഷ ഡോക്ടറെ. അക്ഷയ് ദയനീയമായി ദക്ഷയെ വിളിച്ചു. അവൻ വൈദേഹി താങ്ങി നിൽക്കുവാണ്. അവരും കേട്ട കാര്യത്തിന് ഞെട്ടലാണ്. വീരസിംഹ ബിസിനസ് കാര്യത്തിന് വേണ്ടി നാട്ടിലേക്ക് പോയേക്കുവാണ്. അക്ഷയ്, എൻ്റെ അച്ഛൻ. ദക്ഷയുടെ കണ്ണുകൾ ഒരു വേള നിറഞ്ഞൊഴുകി തുടങ്ങിയിരുന്നു. അത് കണ്ടതും തൻ്റെ വയ്യേക്കം മറന്നുകൊണ്ട് അക്ഷയ് തന്റെ നെഞ്ചോട് ചേർത്തു. ഒരു ആശ്രയം കിട്ടിയതുപോലെ ദക്ഷ അവനെ പിടിച്ചുകൊണ്ട് ഒന്ന് വിതുമ്പിപ്പോയി. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം അഗ്നി. നീ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ തന്നെയാണ് നാട്ടുകാർ കൊണ്ടുപോയത്. ബോഡിനെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞേ കിട്ടൂ. സഹസ്ര പറയുമ്പോൾ അവൾ തൻ്റെ കരച്ചിലടക്കാൻ പാടുപെട്ടുകൊണ്ട് സഹസ്രയെ നോക്കി. ഞാൻ വരാം, ഇപ്പം തന്നെ പോകാം. മുഖം അമർത്തി തുടച്ചുകൊണ്ട് ദക്ഷ പറയുമ്പോൾ അവനൊന്ന് മോളി. ഏട്ടാ, ദക്ഷ ഡോക്ടർ, ഞാൻ നോക്കിക്കോളാം. അക്ഷയ് പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും സഹസ്ര അത് പൂർത്തിയാക്കിയിരുന്നു. അത് കേട്ടതും അക്ഷയ് സമാധാനത്തോടെ ഒന്ന് തലകുലുക്കി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാമേ. സങ്കടത്തോടെ നിൽക്കുന്ന വൈദേഹി നോക്കി പറഞ്ഞിട്ട് ദക്ഷയും കൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. എന്താണ് നീ പറയുന്നത്? ദക്ഷയുടെ അച്ഛൻ. ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും സിദ്ധു അവനെ ഒരു ഞെട്ടലോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അറിഞ്ഞുകൊണ്ടല്ല സിദ്ധു, പറ്റിപ്പോയി. ഞാൻ അവിടുന്ന് വണ്ടി തിരിച്ചത് ആരും അത്ര ശ്രദ്ധിക്കാതെ ഇടത്ത് ഒതുക്കി നിർത്തിയിരുന്നു.
നാട്ടുകാർ ചിലർ ചേർന്ന് അയാളെ നമ്മുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഞാനും പുറകെ പോയിരുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് നാളെ ബോഡി വിട്ടുകൊടുക്കും. സൈലന്റ് അറ്റാക്കായിരുന്നു മരണകാരണമെന്ന് എഴുതി ചേർക്കാൻ ഞാൻ മൂർത്തി സാറിനോട് പറഞ്ഞിട്ടുണ്ട്. അതിനയാളുടെ തൊള്ളയിലേക്ക് 25 ലക്ഷമാണ് തിരികെ കൊടുത്തത്. ഇന്ദ്രൻ തലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും സിദ്ധുവിന് ഒരു ആശ്വാസം തോന്നി. എന്തായാലും അവൻ്റെ പുറകെ ആരും വരില്ലല്ലോ. എന്തായാലും ഇതിപ്പം നന്നായിന്നേ ഞാൻ കരുതും. ഇന്ദ്രൻ ഒരു പുഞ്ചിരിയോടെ പറയുമ്പോൾ സിദ്ധു അവനെ മനസ്സിലാവാതെ നോക്കി. അച്ഛൻ മരിച്ച അവളെ ഇനി എത്ര നാൾ മറ്റുള്ളവർ നോക്കും? അവൾ തകർന്നു നിൽക്കുന്ന ഈ അവസ്ഥയിൽ ഞാൻ വേണ്ടേ അവൾക്കൊരു താങ്ങാവാൻ? ഇന്ദ്രൻ പറഞ്ഞു കേൾക്കെ സിദ്ധു ഒരു ദീർഘശ്വാസം എടുത്തു. നീ ഇത് എന്തിനുള്ള പുറപ്പാടാ ഇന്ദ്ര? നിന്റെ താലിയിട്ടുകൊണ്ട് ഇവിടെ തീർത്തിയുള്ള കാര്യം നീ മറന്നു പോകുന്നതാണോ അതോ മറന്നതായിട്ട് അഭിനയിക്കുന്നതോ? സിദ്ധു ചോദിച്ചു കേട്ടതും ഇന്ദ്രനൊരു അസ്വസ്ഥതയോടെ നോക്കി. താൻ മറക്കാൻ ശ്രമിക്കുന്ന കാര്യമാണ് ഇടയ്ക്കിടയ്ക്ക് സിദ്ധു ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നത്. അതിന് ഇന്ദ്രൻ അവനോട് ചെറിയ രീതിയിലൊരു അമർഷം തോന്നി. ഞാൻ പറഞ്ഞത് നിനക്ക് ഇഷ്ടമായില്ലെന്നറിയാം, എങ്കിലും സത്യത്തെ അംഗീകരിച്ചല്ലേ പറ്റൂ. ഇനിയും നീ ഇങ്ങനെ ദക്ഷയുടെ പിന്നാലെ പോകുന്നത് ശരിയായി എനിക്ക് തോന്നുന്നില്ല. സിദ്ധു തൻ്റെ തീരുമാനം പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ്റെ മുഖം വലിഞ്ഞു മുറുകി. അങ്ങനെ എനിക്ക് അവളെ ഉപേക്ഷിക്കാൻ പറ്റില്ല സിദ്ധു. അത്രയ്ക്ക് ഞാൻ ആഗ്രഹിച്ചു പോയതല്ലേ. അവളുടെ കഴുത്തിൽ ഇപ്പോൾ എൻ്റെ താലിയില്ലായിരിക്കാം, എങ്കിലും മനസ്സോടെ ഇന്ദ്രൻ ഒരുവളെ മാത്രമേ താലി ചാർത്തിയിട്ടുള്ളൂ. ഇന്ദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും ഇനി അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന രീതിയിൽ സിദ്ധു മുഖം തിരിച്ചു. എന്തായാലും അയാൾ ആ സഹസ്രബ്രഹ്മ ഉണ്ടായിരുന്ന ഹോസ്പിറ്റൽ. ഇനിയിപ്പോൾ ഉടനെ തന്നെ ദക്ഷയുമായി അയാൾ അവിടേക്ക് എത്തും. അതുകൊണ്ട് തന്നെ എനിക്കും എത്രയും പെട്ടെന്ന് അവിടേക്ക് എത്തണം. അവൾക്കൊരു താങ്ങാവണം. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റത് കണ്ടതും കൂടെ സിദ്ധുവും ചേർന്നു. അവൻ എന്തെങ്കിലും അബദ്ധത്തിൽ ചെന്ന് ചാടാതെ താൻ കൂടെ വേണമെന്ന് തോന്നി അവന്. എനിക്കൊന്ന് കാണാൻ, പ്രഭാകരനെ കാണാൻ വേണ്ടി മുന്നിൽ നിൽക്കുന്ന ഡോക്ടറോട് അപേക്ഷിക്കുവാണ് ദക്ഷ. അത് പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? മുന്നിൽ നിൽക്കുന്ന സീനിയർ ഡോക്ടർ തടസ്സം പറഞ്ഞു തുടങ്ങിയതും സഹസ്ര അവൾക്ക് മുന്നിൽ കയറി നിന്നുകൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. അവൻ്റെ മുഖത്തെ ആ ഗൗരവഭാവം കാണി അയാളൊന്ന് ഉമ്മിനീരിറക്കിക്കൊണ്ട് വിലങ്ങനെ തലയാട്ടി. എവിടെയാ? അയാളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് സഹസ്ര ചോദിക്കുമ്പോൾ തൻ്റെ മുഖത്ത് പടർന്ന വിയർപ്പ് തുള്ളികൾ വേഗത്തിൽ തുടച്ചു നീക്കിക്കൊണ്ട് അവരെ വിളിച്ച് അയാൾ മുന്നിലേക്ക് നടന്നു. വാ. ആകെ കുഴഞ്ഞു നിൽക്കുന്ന ദക്ഷയുടെ കൈ പിടിച്ചുകൊണ്ട് സഹസ്ര പതിയെ പറയുമ്പോൾ ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് അവനോടൊപ്പം നടന്നവൾ. മുന്നിലെ ബെഡിൽ കിടക്കുന്ന പ്രഭാകരന്റെ വിറങ്ങലിച്ച ശരീരം കാണി ദക്ഷ ഒരു നിലവിളിയോടെ അയാളെ കുലുക്കി വിളിച്ചു തുടങ്ങി. Sir please. ദക്ഷയുടെ പ്രവൃത്തി കാണി ആ സീനിയർ ഡോക്ടർ ഒന്ന് പരുങ്ങിക്കൊണ്ട് സഹസ്രയോട് പറഞ്ഞു. അഗ്നി. സഹസ്ര അവളെ തോളിൽ പിടിച്ചുകൊണ്ട് തന്നിലേക്ക് ചേർക്കുന്നതിന് മുൻപ് തന്നെ മറ്റൊരു കൈ വന്നവളെ ആ അരികിലേക്ക് നീക്കി പൊതിഞ്ഞു പിടിച്ചിരുന്നു. ദക്ഷ, ഇങ്ങനെ കരയല്ലേ നീ? അത് കാണാൻ എനിക്ക് ശേഷിയില്ല. നിന്റെ അച്ഛൻ്റെ ആയുസ് ഇത്രയുണ്ടായിരുന്നുള്ളെന്ന് സമാധാനിക്ക്. ഇന്ദ്രൻ്റെ പ്രവൃത്തിയും അവൻ്റെ വാക്കുകളും കേൾക്കെ സഹസ്ര കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് അവൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. ഇവിടെ ഒരു ബഹളമുണ്ടാക്കാൻ പറ്റിയ സാഹചര്യമല്ല എന്ന് മറ്റാരേക്കാളും അവന് ബോധ്യമുണ്ട്. മുന്നിൽ തളർന്നുകൊണ്ട് നിൽക്കുന്ന ദക്ഷയൊന്ന് നോക്കി അവൻ. അവൾ ഇന്ദ്രൻ്റെ പിടിയിൽ നിന്നും പുറത്തു വരാൻ ശ്രമിക്കുന്നത് കാണി അവളെ വിടാതെ പിടിച്ചു വെച്ചു ഇന്ദ്രൻ.
ദക്ഷയെ തന്നിലേക്ക് ശക്തിയിൽ മുറുക്കി പിടിച്ച് ആനന്ദത്തിൽ നിൽക്കുമ്പോഴാണ് ഇന്ദ്രന്റെ കൈകൾ ആരോ ശക്തിയിൽ പിടിച്ചു മാറ്റുന്നത്. തോളിലെ എല്ലു പൊട്ടിയതുപോലെ തോന്നിപ്പോയി അവന്. അതിൻ്റെ ഫലമായി ദക്ഷയിൽ നിന്നും അവൻ്റെ കൈകൾ പതിയെ അയഞ്ഞുപോയി. ആ സമയം ദക്ഷയുടെ കൈ പിടിച്ച് തനിക്കരികിലേക്ക് നിർത്തിക്കൊണ്ട് ഇന്ദ്രനെ രൂക്ഷമായി നോക്കി സഹസ്ര. അത് കണ്ടൊന്ന് സ്തംഭിച്ചു പോയെങ്കിലും ഇന്ദ്രൻ പുറത്ത് കാണിക്കാതെ നിന്നു. വാ, പുറത്ത് നിൽക്കാം. പ്രഭാകരനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് വിതുമ്പുന്ന ദക്ഷയെ പിടിച്ച് സഹസ്ര പുറത്തിറങ്ങി. അത് നോക്കി ദേഷ്യം നിയന്ത്രിക്കുന്ന ഇന്ദ്രന്റെ തോളിൽ സിദ്ധു ഒന്ന് പിടിച്ചതും അവൻ വേദനയോടൊന്ന് എരിവ് വലിച്ചു. എന്താടാ, എന്തു പറ്റി? എൻ്റെ ഭാര്യയെ ഞാൻ ചേർത്ത് പിടിച്ചത് ആ മറ്റവനെ പിടിച്ചില്ല. എൻ്റെ കൈ ബലമായി പിടിച്ചു മാറ്റി എന്നിൽ നിന്നും അവളെ വേർപ്പെടുത്തി കൊണ്ടുപോയി. ദക്ഷിയുമായി പോകുന്ന സഹസ്ര ഇന്ദ്രൻ പകയോടെ നോക്കിക്കൊണ്ട് മുരണ്ടു. എനിക്കിതൊന്നും അത്ര നല്ലതായി തോന്നുന്നില്ല ഇന്ദ്ര. നീയായിട്ട് ഓരോന്നും ഉണ്ടാക്കി വയ്ക്കണ്ട. സിദ്ധു തൻ്റെ ഇഷ്ടമില്ലായ്മ പുറത്ത് കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടിട്ടും ഇന്ദ്രൻ അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. ദക്ഷി എങ്ങനെ തൻ്റെ വരുതിയിലാക്കാമെന്ന ഒറ്റ ചിന്ത മാത്രമായിരുന്നു അവന്. ഇത്തിരി വെള്ളം കുടിക്ക അഗ്നി, കരഞ്ഞാകെ തളർന്നിട്ടുണ്ട് നീ. ചേറിൽ വാടി തളർന്നിരിക്കുന്നവളുടെ അരികിലായി സഹസ്ര ഒരു ബോട്ടിൽ വെള്ളവുമായി വന്നിരുന്ന് പറഞ്ഞു കേട്ടതും അവനെ അവൾ ദയനീയമായി ഒന്ന് നോക്കി. എന്താടി ഏ? ആ നോട്ടം കാണി അരുമയെ ആ കണ്ണുനീർ തുടച്ചു നീക്കി സഹസ്ര. എനിക്കിപ്പോൾ ആരുമില്ലാതെ ആയില്ലേ ബ്രഹ്മേട്ടാ? ദക്ഷ അവൻ്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു കേൾക്കെ സഹസ്ര ദേഷ്യത്തോടെ അവളുടെ മുഖം പിടിച്ചുയർത്തി. പിന്നെ ഞാൻ ആരടി ഏ? നിനക്കാരുമില്ലെങ്കിൽ അപ്പയും അമ്മയും ആഷിയുമൊക്കെ ആരാ? അവൻ്റെ ദേഷ്യത്തോടെയുള്ള വാക്കുകളിൽ വിതുമ്പലോടെ അവൻ്റെ തോളിൽ തല ചായ്ച്ചു വെച്ചവൾ കരുണയോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒന്നും പറയാതെ സഹസ്ര മുന്നിലേക്ക് നോക്കിയിരുന്നു. ആ രംഗം കാണി ഇന്ദ്രൻ അമർഷത്തോടെ ചുമരിൽ ആഞ്ഞിടിച്ചു. അവൻ്റെ കണ്ണുകളാകെ ചുവന്ന് കലങ്ങിപ്പോയി. തരില്ല സഹസ്ര, അവളെ ഞാൻ ആർക്കും തരില്ല. എൻ്റെ ദക്ഷാഗ്നി എൻ്റെ മാത്രമാ. അവളിൽ അവകാശമുള്ളത് എനിക്ക് മാത്രമാണ്. അത് ഞാൻ തെളിയിക്കാം. ഇന്ദ്രൻ മുന്നിലെ കാഴ്ചയിൽ ദേഷ്യത്തോടെ പിറുപിറുത്തു. ആ സമയം അവൻ്റെ ഫോണിലേക്ക് വന്ന വർമ്മയുടെ നമ്പർ കണ്ട് വേഗം കോൾ എടുത്ത് ചെവിയിൽ വെച്ചവൻ, മുത്തശ്ശ. ഇന്ദ്രൻ പതിയെ വിളിച്ചു. പുതിയ പദ്ധതി ഒരുക്കിക്കോ ഇന്ദ്ര. ഉണ്ടായിരുന്ന അച്ഛനും മരിച്ചു. എന്തെന്നറിയാത്ത അവസ്ഥയിലിരിക്കുന്ന ദക്ഷയുടെ കാര്യത്തിൽ നീ വേണ്ട മോനെ മുന്നിൽ നിൽക്കാൻ. കൂടെ ആ VR ഗ്രൂപ്പ്സിൻ്റെ മുന്നിൽ ഒരു പങ്കും. വർമ്മ ക്രൂർമ്മ ബുദ്ധിയോടെ പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അമർത്തിയൊന്ന് മൂളിക്കൊണ്ട നോട്ടം ദക്ഷയിലേക്ക് മാത്രം തിരിച്ചു. മനഃപൂർവ്വം അരികിലിരുന്ന സഹസ്രയെ അവൻ നോക്കിയില്ല. മോളെ, ഇങ്ങനെ കരയല്ലേ നീ? പ്രഭാകരൻ്റെ ബോഡിക്ക് മുന്നിൽ നെഞ്ചുനീറി കരയുന്ന ദക്ഷ വൈദേഹി നെഞ്ചിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവരുടെ മുഖം ചുവന്ന് വീങ്ങി നിൽക്കുന്നുണ്ട്. ദക്ഷയുടെ അവസ്ഥ കണ്ടാണ് അവർക്ക് കൂടുതൽ സങ്കടം. അവളെ സമാധാനിപ്പിക്കാൻ നന്നായി തന്നെ ശ്രമിക്കുന്നുണ്ട് വൈദേഹി. പക്ഷെ അവൾക്ക് അത്രമേൽ പ്രിയമുള്ള ഒരാളാണ് മുന്നിൽ മരിച്ചു കിടക്കുന്നത്.
പ്രഭാകരൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് ബോഡി കൊണ്ടുവന്നത്. നാട്ടിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഡോക്ടർ ആയതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ തിരക്കുമുണ്ടായിരുന്നു. ആ തിരക്കിൻ്റെ എല്ലാം മുൻപിൽ തലയെടുപ്പോടെ തന്നെ ഇന്ദ്രൻ ഓരോ കാര്യത്തിനു വേണ്ടി ഓടുന്നുണ്ട്. അതൊക്കെ കാണുന്നുണ്ടെങ്കിലും സഹസ്ര മൗനം പാലിക്കുന്ന കണ്ട് സീറ്റൗട്ടിലുള്ള ചെയറിലായിട്ടിരിക്കുന്ന അക്ഷയ് അവനെ ഇടയ്ക്ക് നോക്കുന്നുമുണ്ട്. പക്ഷെ ഗൗരവത്തോടെയുള്ള സഹസ്രയുടെ ഭാവം കാണി അക്ഷയ്ക്ക് അവനോട് ഒന്ന് ചോദിക്കാൻ തോന്നിയില്ല. ഇനിയിപ്പോൾ എന്തിനാ മോനെ താമസിക്കുന്നത്? ബോഡി എടുക്കുന്നതല്ലേ നല്ലത്? കാര്യഗൗരവത്തോടെ എല്ലാം ചെയ്യുന്ന ഇന്ദ്രൻ്റെ അരികിൽ വന്നുകൊണ്ട് വർമ്മ എല്ലാവരും കേൾക്കെ ഉറക്കെ ചോദിച്ചു. ഇതൊക്കെ കണ്ടിട്ടും പ്രതികരിക്കാതെ നിൽക്കുന്നുണ്ട് സിദ്ധു. ദക്ഷയ്ക്കിനി അങ്ങനെ ബന്ധുക്കളൊന്നും വരാനില്ലല്ലോ, അപ്പം പിന്നെ ബോഡി എടുക്കാൻ മുത്തശ്ശ. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് വെള്ളം പുതപ്പിച്ച് കിടക്കുന്ന പ്രഭാകരനെ ഒന്ന് നോക്കി. അധികം അയാളുടെ മുഖത്ത് നോക്കാൻ പറ്റാതെ ഇന്ദ്രൻ നോട്ടം മാറ്റിയിരുന്നു. തൻ്റെ കൈകൊണ്ടാണ് അയാൾ മരിച്ചതെന്ന കുറ്റബോധം അല്പം പോലും ഇല്ലായിരുന്നു അവൻ്റെ മുഖത്തെങ്കിലും ആ ബോഡി അങ്ങനെ നോക്കി നിൽക്കാൻ അവനെക്കൊണ്ടായില്ല. വേണ്ട. പ്രഭാകരൻ്റെ ബോഡി എടുക്കാൻ വന്നവിടെ കൂടെ ഇന്ദ്രനും കൂടിയപ്പോൾ സഹസ്ര വേഗം അവൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. സഹസ്ര പിടിച്ച തൻ്റെ കൈ വേദനിച്ച് തുടങ്ങിയതും ഇന്ദ്രൻ മുഖം ചുളുക്കി തൻ്റെ കൈകൾ വലിച്ചെടുത്തിരുന്നു. അതെന്താ മോനെ? സഹസ്രയുടെ ഗൗരവം കണ്ടതും വർമ്മ അല്പം ബഹുമാനത്തോടെ ചോദിച്ചു. അവനെ അധികം പിണക്കുന്നത് നല്ലതല്ല എന്ന് അയാൾക്ക് തോന്നി. എൻ്റെ അപ്പ വന്നിട്ടില്ല, എത്താറായിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് ബോഡി എടുത്താൽ മതി. സഹസ്ര പറയുമ്പോൾ വർമ്മ അനുസരണയോടെ തല കുലുക്കി. ഇന്ദ്രൻ്റെ നോട്ടം വൈദേഹിയുടെ നെഞ്ചിൽ ചാരിയിരുന്ന് കരയുന്ന ദക്ഷയിൽ മാത്രം തങ്ങി നിന്നു. അവളുടെ അഴിഞ്ഞുലഞ്ഞ മുടിയും ചുവന്ന് വീങ്ങിയ മുഖവും വിറയ്ക്കുന്ന ചുണ്ടുകളും വല്ലാത്ത ഭാവത്തോടെ മാറി മാറി നോക്കിയവൻ. അപ്പോൾ ഇന്ദ്രൻ്റെ മുൻപിൽ മരണവും ചുറ്റും കൂടിയ ആൾക്കാരും ഒന്നുമില്ലായിരുന്നു. ദക്ഷ മാത്രമായിരുന്നു അവൻ്റെ ഉള്ളിൽ. അവളോടുള്ള അടങ്ങാത്ത കൊതിയും പ്രണയവും. അവളെ നോക്കുന്നതിൽ തടസ്സം അനുഭവപ്പെട്ടപ്പോഴാണ് ഇന്ദ്രൻ കണ്ണു ചുരുക്കി മുന്നിൽ നോക്കുന്നത്. ഇന്ദ്രനെ തന്നെ തീക്ഷ്ണതയോടെ നോക്കി നിൽക്കുന്ന സഹസ്രയുടെ ചുവന്ന കണ്ണുകൾ കണ്ട് ഇന്ദ്രൻ വേഗം നോട്ടം മാറ്റി പിന്നിലേക്കൊന്നു നീങ്ങി. സഹസ്രയുടെ ചൂഴ്ന്നുള്ള നോട്ടം തനിക്ക് താങ്ങാൻ പറ്റാത്തതുപോലെ തോന്നി ഇന്ദ്രന്. ആ കിടക്കുന്ന ശരീരത്തിന് ഞാൻ കൊടുക്കുന്ന ബഹുമാനം ഒന്നുകൊണ്ട് മാത്രം നിന്റെ മേൽ ഞാൻ ഇപ്പോൾ കൈ വയ്ക്കുന്നില്ല. അങ്ങനെ അടിയും വഴക്കും ഉണ്ടാക്കി പറഞ്ഞു വിടുന്നില്ല ഞാൻ അവളുടെ അച്ഛൻ്റെ ആത്മാവിനെ. നിന്റെ ദൃഷ്ടി കൊണ്ട് അവളെ ഈ അവസ്ഥയിലും കുത്തി വലിച്ചാൽ. മറ്റാരും കേൾക്കാത്ത പോലെ അടക്കിയ സ്വരത്തിൽ സഹസ്ര ഇന്ദ്രനോട് പറഞ്ഞു കേട്ടതും അവൻ വേഗം പിന്നിലേക്ക് നീങ്ങിയിരുന്നു. ഒരു വാക്പോര് നടത്തുന്നത് തനിക്ക് നല്ലതായിരിക്കില്ല എന്ന് ഇന്ദ്രനറിയാം. അല്പനേരത്തെ കാത്തിരിപ്പിനൊടുവിൽ വീരസിംഹ കയറി വന്നതും വർമ്മയും ഇന്ദ്രനും ബഹുമാനത്തോടെ അയാൾക്ക് നീങ്ങി നിന്ന് വഴിയൊരുക്കി കൊടുത്തു. പക്ഷെ അത് കണ്ടിട്ടും അവരെ നോക്കുക പോലും ചെയ്യാതെ അയാൾ നേരെ പ്രഭാകരന്റെ ബോഡിക്ക് മുന്നിൽ എത്തി നിന്നൊരു ദീർഘശ്വാസമെടുത്തു. മരിച്ചു കിടക്കുന്ന പ്രഭാകരന്റെ കണ്ണുകൾ പായിച്ചുകൊണ്ട് ദക്ഷയൊന്ന് നോക്കി അയാൾ. അച്ഛൻ മരിച്ച ഹൃദയം നുറുങ്ങിക്കരയുന്ന ദക്ഷയുടെ അവസ്ഥ കാണി അയാൾക്ക് അവളോട് വല്ലാത്ത കരുണ തോന്നി. ഇനിയിപ്പോൾ ആരും വരാനില്ലല്ലോ, ബോഡി അധികം ഇങ്ങനെ വെച്ചോണ്ടിരിക്കണ്ടല്ലോ, ബാക്കി ചടങ്ങുകൾക്കൊക്കെ അങ്ങ് നടത്തിയാലോ? വർമ്മ വീരസിംഹയോട് എന്നതുപോലെ ചോദിച്ചു കേട്ടതും അയാൾ അമർത്തിയൊന്ന് മൂളി. എന്തായാലും ചടങ്ങുകൾ ചെയ്യാൻ മകനില്ലാത്തത് കൊണ്ട് തന്നെ മരുമകൻ ചെയ്യട്ടെ ഇന്ദ്ര, നീ വേണം പ്രഭാകരന്റെ കർമ്മങ്ങളെല്ലാം ചെയ്യാൻ.
വർമ്മ പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ ചിരിയോടെ തലകുലുക്കി. അത് കാണെ വീരസിംഹ സഹസ്രയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവൻ ഗൗരവത്തോടെ നിൽക്കുകയാണ്. അത് കാണെ അയാൾ അക്ഷയ്ക്കരികിലായുള്ള ചെയറിൽ പോയിരുന്നു. എനിക്ക് അവൻ്റെ രണ്ട് പൊട്ടിക്കാൻ തോന്നുന്നുണ്ടപ്പാ, കണ്ടില്ലേ നിൽപ്പും ആ ഭാവങ്ങളൊക്കെ. ദക്ഷ ഡോക്ടറിൽ അവൻ കൂടുതൽ അവകാശം സ്ഥാപിക്കാൻ നോക്കിയാണ്. തൻ്റെ അരികിൽ വന്നിരുന്ന വീരസിംഹയെ നോക്കി അക്ഷയ അമർഷത്തോടെ പറഞ്ഞു കേട്ടതും അയാളൊന്ന് മൂളിക്കൊണ്ട് ഇന്ദ്രനിൽ തന്നെ നോട്ടമുറപ്പിച്ചു. ബോഡി എടുക്കാൻ വേണ്ടി പ്രഭാകരൻ്റെ കാൽപ്പാത്തിന്റെ അരികിൽ തന്നെ ഇന്ദ്രൻ നിലയുറപ്പിച്ചു. മൂന്ന് പേർ വന്ന് കണ്ടതും അവരുടെ ഒപ്പം ഇന്ദ്രനും ബോഡിയിൽ പിടിക്കാൻ വേണ്ടി തുടങ്ങി. വേണ്ട, ഞാൻ ചെയ്യാം. ഇന്ദ്രനെ തടഞ്ഞു മാറ്റി നിർത്തി സഹസ്ര മയമില്ലാത്ത ശബ്ദത്തിൽ പറയുന്ന കേട്ടതും ഇന്ദ്രൻ അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. എങ്കിലും വർമ്മ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിക്കുന്ന കണ്ടതും പ്രശ്നം വേണ്ടെന്ന് കരുതി ഇന്ദ്രൻ പുറകിലേക്ക് നീങ്ങി. അച്ഛാ. ബോഡി എടുത്തതും ദക്ഷ ഉറക്കം നിലവിളിച്ചു പോയി. അവളെ ഒന്ന് നോക്കി ഗൗരവത്തിൽ ബോഡിയുമായി മുന്നേ നടന്നു സഹസ്ര. അയാൾക്ക് വേണ്ടി ചിതയൊരുക്കിയ ഭാഗത്ത് കൊണ്ടുവന്ന് കിടത്തിയതും ഇന്ദ്രൻ ഷർട്ടെല്ലാം അഴിച്ച് തലയെടുപ്പോടെ മുന്നിലേക്ക് വന്നു. സഹസ്രയെ വെല്ലുവിളിക്കും പോലെ ഒരു നോട്ടമുണ്ടായിരുന്നു അതിൽ. ഇനിയിപ്പോൾ ദഹിപ്പിക്കുന്ന ചടങ്ങുകളിലേക്ക് കടക്കാം അല്ലേ? കർമ്മി ചോദിച്ചു കേട്ടതും സഹസ്ര പതിയെന്ന് തലകുലുക്കി. അഗ്നി പകരുന്നതാരാ? മകനില്ലെങ്കിൽ മരുമകനായാലും മതി. ആ കർമ്മി സംശയത്തോടെ പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ ആവേശത്തോടെ മുന്നിലേക്ക് നീങ്ങി. മകളുണ്ട്, അവൾ ചെയ്തോളും. സ്ത്രീയോ? സഹസ്ര ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും കർമ്മി പൂരികം ചൊളിച്ചുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. അത് മതി. സഹസ്ര ഉറപ്പോടെ പറഞ്ഞിട്ട് വൈദേഹിയുടെ നെഞ്ചിൽ ചാരിയിരുന്ന് കരയുന്ന ദക്ഷയുടെ അരികിലേക്ക് നടന്നു. ഇന്ദ്രൻ അത് നോക്കി അമർഷത്തിൽ പല്ല് കടിച്ചുകൊണ്ട് പുറകിലേക്ക് നീങ്ങി. ഇതിപ്പോ നമ്മുടെ പദ്ധതിയെല്ലാം അവൻ തുലയ്ക്കുകയാണല്ലോ മുത്തശ്ശ. സഹസ്രയെ നോക്കിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും വർമ്മയും ഗൗരവത്തോടെ ഒന്ന് മൂളി. എങ്കിലും അയാളൊന്നും മിണ്ടിയില്ല. വാ, നിന്റെ അച്ഛനെ ചിതയ്ക്ക് തീ കൊളുത്താൻ നീയുള്ളപ്പോൾ എന്തിനാണ് പൊള്ളയായി ബന്ധങ്ങളൊക്കെ? തളർന്നിരിക്കുന്ന ദക്ഷയുടെ കയ്യിൽ പിടിച്ച് പതിയെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് സഹസ്ര പറഞ്ഞു കേട്ടതും അവൾ മനസ്സിലാകാതെ അവനെ നോക്കി. മരുമകന്റെ സ്ഥാനത്ത് നിന്നും ഇന്ദ്രൻ അമ്മാവൻ്റെ ചിതയ്ക്ക് തീ കൊളുത്താൻ ഒരുങ്ങുന്നു. അത് തടഞ്ഞു നിർത്തി നിന്നെ വിളിക്കാൻ വന്നതാ. നിന്റെ ജീവിതത്തിലെ വലിയൊരു നഷ്ടം തന്നെയാണ് സംഭവിച്ചത് എന്ന് കരുതി ഇങ്ങനെ തളർന്നിരുന്നാൽ അത് മുതലെടുക്കാൻ ഒരുപാട് പേർ മുന്നിൽ നിൽക്കും. വാ. തന്നെ സംശയത്തോടെ നോക്കുന്ന ദക്ഷയോട് പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് നടക്കുമ്പോൾ അവൻ്റെ ഒപ്പം ദക്ഷയും നടന്നു, കൂടുതലൊന്നും ചോദിക്കാതെ. ഈറൻ മുണ്ടുടുത്ത് അയാളെ ചിതയ്ക്ക് തീ കൊടുക്കുമ്പോൾ ദക്ഷയുടെ നെഞ്ചിൽ നിന്ന് ചോര പൊടിയുന്നത് പോലെ തോന്നി അവൾക്ക്. വിതുമ്പി വന്ന കരച്ചിൽ ഒതുക്കി പിടിക്കാൻ ശ്രമിച്ചിട്ടും നടക്കാതെ വന്നതും പല്ലുകൾ കൊണ്ട് ചുണ്ട് കടിച്ചു പിടിച്ചു. തൻ്റെ അച്ഛന് നേരെ തീ പകരുമ്പോൾ തൻ്റെ കൈക്ക് ശക്തിയില്ലാത്തതുപോലെ തോന്നി അവൾക്ക്. കൈകൾ കുഴഞ്ഞു പോകുന്നത് പോലെ തോന്നിയതും ക്ഷണം നേരം കൊണ്ട് അവളുടെ കൈകൾ മറ്റൊരു കൈ താങ്ങി പിടിച്ചുകൊണ്ട് അയാൾക്ക് ചിത കൊടുത്തു. സഹസ്രയുടെ കൈയുടെ ബലത്തിൽ അവളുടെ കൈകൾ നിൽക്കുന്നത് കാണി ഇന്ദ്രൻ ദേഷ്യത്തിൽ അവരിൽ നിന്നും നോട്ടം മാറ്റിക്കളഞ്ഞു. വയ്യ ബ്രഹ്മേട്ടാ, എനിക്കൊട്ടും വയ്യ. പോട്ടെ, ഞാനില്ലേ. വിങ്ങലോടെ പറയുന്നവളെ തൻ്റെ വിരിഞ്ഞ ദൃഢമായ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തുമ്പോൾ സഹസ്ര അവൾക്ക് കേൾക്കാൻ പാകത്തിന് പതിയെ പറഞ്ഞതും കരച്ചിലോടെ ആ നെഞ്ചിൽ മുഖം അമർത്തിയവൾ.
അവളുടെ ഏങ്ങൽ കൂടി വന്നതും അവളുടെ തോളിൽ പതിയെ തട്ടി അവൻ കുറച്ചു നേരം അങ്ങനെ നിന്നു. മുന്നിൽ പ്രഭാകരൻ്റെ ചിത വല്ലാത്തൊരു ഭാവത്തോടെ ഉയർന്ന് കത്തി തുടങ്ങി. വാ, അകത്തേക്ക് പോകാം. തളർന്നു തുടങ്ങിയ ദക്ഷയെ തട്ടിക്കൊണ്ട് സഹസ്ര പറഞ്ഞു കേട്ടിട്ടും അവൾക്ക് കണ്ണ് തുറന്ന് അവനെ നോക്കാനോ ഒരടി മുന്നോട്ട് നടക്കാനോ പറ്റാത്ത രീതിയിൽ തളർച്ച തോന്നി. അത് മനസ്സിലാക്കിയതുപോലെ തന്നെ നെഞ്ചിൽ ചാഞ്ഞു നിൽക്കുന്നവളെ രണ്ട് കൈകൊണ്ടും എടുത്തുയർത്തി സഹസ്ര. അവൻ്റെ കയ്യിൽ വാടി നിൽക്കുന്നവളെ കരുണയോടെ നോക്കി ആ നെഞ്ചിൽ കൂടുതൽ ചേർത്തകത്തേക്ക് കയറുമ്പോൾ എല്ലാവരുടെയും നോട്ടം സഹസ്രയിലേക്ക് നീങ്ങിയെങ്കിലും അവനത് ശ്രദ്ധിച്ചതുപോലുമില്ല. ഇന്ദ്ര, എവിടെ പോകുക നീ? സഹസ്ര ദക്ഷയെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് പോകുന്ന കണ്ടതും ദേഷ്യത്തിൽ മുന്നോട്ട് നടക്കാൻ നിന്ന ഇന്ദ്രൻ്റെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് സിദ്ധു ചോദിച്ച കേട്ടതും ഇന്ദ്രൻ അവനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. ഇവിടെ വച്ചൊരു സീൻ ഉണ്ടാക്കണ്ട ഇന്ദ്ര, നീ ദേഷ്യപ്പെടാൻ മാത്രം ഇവിടെ നിന്ന് നടന്നിട്ടില്ല. അച്ഛൻ്റെ മരണത്തോടെ വാടി തളർന്നു നിൽക്കുന്ന അവളെ എടുത്തുകൊണ്ടകത്തു പോയി. അതത്ര വലിയ തെറ്റാണോ? അതവളുടെ ബന്ധുവല്ലേ ഇന്ദ്ര, ഇനി അവർക്കുമല്ലേ അവളിൽ അവകാശം. സിദ്ധു പറഞ്ഞ കേട്ടിട്ടും ഇന്ദ്രൻ അടങ്ങാൻ ഭാവമൊന്നുമില്ലായിരുന്നു. പിന്നെ പോയി അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ നോക്ക്. ഇതൊക്കെ ചോദിക്കാൻ നീ ആരാണെന്ന് അവർ തിരികെ ചോദിച്ചാൽ എന്ത് മറുപടി കൊടുക്കണം എന്ന് തീരുമാനിച്ചിട്ട് പൊയ്ക്കോ. ദക്ഷയുടെ ഭർത്താവെന്ന പേരിലാണെങ്കിൽ ആ താലി നീ പൊട്ടിച്ച് മറ്റൊരു പെണ്ണിൻ്റെ കഴുത്തിൽ കെട്ടിയ കാര്യം ഓർക്കുന്നത് നല്ലതാണ്. സിദ്ധു പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ അമർഷത്തോടെയാണെങ്കിലും ഒന്നടങ്ങി നിന്നു. അത് നോക്കിയൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് സിദ്ധു മുന്നോട്ട് നോക്കി. സഹസ്രയുടെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ദക്ഷയുടെ രൂപം അത് തന്നെയും വല്ലാതെ അസ്വസ്ഥമാക്കുന്നതുപോലെ തോന്നി അവന്. അയ്യോ മോളെ. സഹസ്ര ദക്ഷയും കൊണ്ട് വരുന്ന കണ്ടതും വൈദേഹി കരച്ചിലോടെ അവൻ്റെ അരികിലേക്ക് വന്നു. റൂമിൽ കിടത്താമേ, ആകെ കുഴഞ്ഞുപോയി. സഹസ്ര ഗൗരവത്തിൽ പറയുമ്പോൾ വൈദേഹി തല കുലുക്കി അകത്തേക്ക് കയറി. കൂടെ ദക്ഷയും കൊണ്ട് സഹസ്രയും. ആ രംഗം നോക്കുന്ന അക്ഷയുടെ കണ്ണിൽ നിന്നൊരു തുള്ളി താഴെ കടർന്ന് വീണതും അവൻ്റെ തോളിൽ വീരസിംഹയുടെ പിടിയൊന്ന് മുറുകി. മനസ്സിൽ വേണ്ടാത്തതൊന്നും വേണ്ട, ബന്ധം കൊണ്ട് മുറപ്പെണ്ണാണെങ്കിലും അവൾ നിന്റെ ചേച്ചിയാ, അത് ഓർമ്മ വേണം. വീരസിംഹ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും അക്ഷയ് നന്നായി തന്നെ ഒന്ന് ഞെട്ടി. അറിയാമായിരുന്നു. അവൻ്റെ മുഖത്തെ ഞെട്ടൽ കണ്ടതും വീരസിംഹ അത്രമാത്രം പറഞ്ഞു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ലപ്പാ, എൻ്റെ ചേച്ചി തന്നെ ഏട്ടത്തി. അക്ഷയ് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് മുഖം താഴ്ത്തി. അത് കേട്ടെന്ന് മൂളിക്കൊണ്ട് വീരസിംഹ പുറത്ത് ദേഷ്യത്തിൽ നിൽക്കുന്ന ഇന്ദ്രനെ നോക്കിയിരുന്നു.